ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. രാവിലെ നമുക്ക് നൂൽപുട്ടും അതുപോലെ ചെറുപയർ കറി തേങ്ങാപ്പാലൊക്കെ ആയിരുന്നു. അപ്പോൾ നൂൽപുട്ടും ചെറുപയറൊക്കെ ഉണ്ടാക്കുന്നത് വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അതൊക്കെ ഡിലീറ്റ് ആയി പോയിക്കണം കേട്ടോ. അതിൽ നോക്കുമ്പോൾ ഇപ്പോൾ കാണുന്നില്ല. ഒന്ന് ചെറുപയറല്ല അതും കൂടി വെക്കാതെ ഞാൻ ആദ്യം തന്നെ അതിക്ക് മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ചേർത്ത് അടുപ്പത്ത് വെച്ചതായിരുന്നു. കുക്കറിൽ ഒരു 3-4 വിസിലടിച്ചതിന് ശേഷം പിന്നെ അതിക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഒരു സവാള ഒന്ന് അതിൻ്റെ കഷ്ണം വാട്ടിക്കാണ്ട് പിന്നെ അതിക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇന്ന് ചെറുപയർ കറി അങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ മോൾക്കും മോൻക്കൊക്കെ തേങ്ങാപ്പാൽ ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കി. നൂൽപുട്ട് അതുപോലെ ചുടുവെള്ളമൊക്കെ പാർന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ടായിരുന്നു നൂൽപുട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലത്തെ ഒന്ന് വീഡിയോ എടുത്ത് തരുന്നു കേട്ടോ. അപ്പോൾ തിങ്കളും വേനനുമാണ് വീഡിയോ ഇടലുള്ളൂ. അത് എന്തെങ്കിലുമൊക്കെ കാരണത്താൽ ചിലപ്പോൾ അതും ഇടാൻ പറ്റണില്ല കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുകയും ചെയ്യും. പിന്നെ അത് എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വേറെ ഏതോ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തെടുക്കുമ്പോൾ സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ആയി പോകും. അങ്ങനെയൊക്കെയാണ്. പിന്നെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടോ. ചായയോട് കഴിഞ്ഞാൽ ഒരുപാട് പാത്രങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചായ ഉണ്ടാക്കിയതും കടി ഉണ്ടാക്കിയതും കറി ഉണ്ടാക്കിയതും പിന്നെ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഞാൻ കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് അപ്പം തന്നെയാണ് കഴുകി വെക്കലുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി അതിനൊക്കെ അത് പിഴിഞ്ഞെടുത്തതും മിക്സി അരച്ചതും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ അടുപ്പത്ത് തീ പിടിപ്പിക്കുകയാണ് ചോറിനുള്ളത് കേട്ടോ. അപ്പം ഗ്യാസുമ്മ തന്നെയാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ. പിന്നെ ചോറാണ് ഞാൻ അടുപ്പത്ത് വെക്കലുള്ളൂ കേട്ടോ. ചോറും കറിയും വെക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ കറി ഞാൻ ഗ്യാസുമ്മലും വെക്കും. അപ്പോൾ അതാ പുറത്തേക്ക് കത്തിക്കാനും കണ്ട് ഇറങ്ങിയാൽ അപ്പം മോളും കൂടെ വരും. അപ്പോൾ മോൾക്ക് ഇങ്ങനെ ഒപ്പം ഇരിക്കണം, കസാല ഇട്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അടുപ്പിൻ്റെ അടുത്ത് വന്നിരിക്കും. ഞാൻ അടുപ്പിൻ്റെ അടുത്തിരിക്കല്ലേ തന്നെ വിട്ടിരുത്തിയാണ് ഓളെ. അപ്പോൾ ഓളിങ്ങനെ അവിടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കത്തിക്കാൻ വന്നാൽ ഓള് ഒപ്പം ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഓള് അകത്ത് അവിടെ കളിക്കലാവും കേട്ടോ ഓള്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയാലും ഇത് കത്തിക്കാൻ വന്നാലും ഓൾക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കുറവാണ്. അപ്പോൾ അവിടെ ഇരുന്നോന്നൊക്കെ അങ്ങനെ പറയണം, ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തീയൊക്കെ നന്നായിട്ടൊന്ന് കത്തിച്ചതിന് ശേഷം ഞാൻ മറ്റുള്ളതിന് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതാ ഇരിക്കണോടത്തുനിന്നൊക്കെ നീച്ച് വന്നിട്ട് നമ്മളെ മേത്തേക്ക് വന്നിങ്ങനെ. അപ്പോൾ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്, ഞാനവിടെ ഇരുന്നെന്ന് കണ്ടാൽ അതുപോലെ പുറത്ത് വന്ന് കിടക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഓള് ഇവിടെ തീ കത്തിക്കാനൊക്കെ ആയിട്ട് നിൽക്കും ചെയ്യട്ടെ. അങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടലാണ്. അപ്പോൾ ഇത് 4 ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യണം വിടണം എന്നിങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ അത് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സൗണ്ടിനൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ ഒരു ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പം തിങ്കളും വേനലൊക്കെയാണ് വീഡിയോ ഇടൽ. അത് ചില ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വരികയാണ്. ഇതന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വിടാനായിട്ട് നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ മെഷീനിൽ കുറച്ച് തിരുമ്പാനുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരുമ്മൽ കല്ലുമ്മലും മെഷീനിലും കൂടി ആയിട്ടാണ് ചെയ്യൽ. അപ്പോൾ പുതിയതൊക്കെ ഞാൻ കല്ലുമ്മ തിരുമ്പിട്ടോ. പിന്നെ നല്ല ചളിയുള്ളതും കല്ലുമ്മ തന്നെ തിരുമ്പുക. പിന്നെ ഏതായാലും ഇന്നൊക്കെ മെഷീനിലാണ്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പുതിയതൊന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ ഒരുവിധം ചളിയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കുറച്ച് ജെല്ലൊക്കെ ഒഴിച്ചിങ്ങാണ്ട് മെഷീനിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കൂടി ചെയ്യാൻ നിൽക്കുമ്പോഴത്തേന് ഒരു വൈക്കാവും കേട്ടോ. പിന്നെ ഒരുപാട് നേരമാവും ചെയ്യും. പിന്നെ തിരുമ്പി കഴിയുമ്പോഴത്തേന് ആകെ കുഴങ്ങും. അപ്പോൾ വിചാരിച്ചിട്ട് മെഷീനിൽ തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, അവിടേക്ക് പോയപ്പോഴത്തേന് നമ്മളെ തീയൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് ആണെങ്കിൽ അവിടെ ഇരുത്തിയിട്ട് പോരാൻ വയ്യട്ടോ. അപ്പോൾ ഓള് തീ ഇങ്ങനെ ഓലക്കൂടിയൊക്കെ വെച്ച് കൊടുക്കലും നീക്കലൊക്കെ ആയിട്ട് ചെയ്യാണ്. അപ്പോൾ പിന്നെ ഓളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചിട്ട് കൊടുന്നിട്ടുണ്ട്. പിന്നെ അതാ ഒരു കഷ്ണം ഉണ്ണിത്തണ്ട് കിട്ടിയിരുന്നു കേട്ടോ നമുക്ക് അയൽവാസിന്ന്. അപ്പോൾ അതൊന്ന് അരിഞ്ഞിട്ട് അതിക്ക് മുതിരട്ടിക്കാണ്ട് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും നല്ല മടിയാണ് കാരണം അല്ലേ, അരിഞ്ഞുണ്ടാക്കാനൊക്കെ പാടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഉപ്പേരിയൊക്കെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഉപ്പേരിനെക്കാട്ടി നല്ലത് ഇതുപോലത്തെ ഉപ്പേരിയൊക്കെയാണ്. അപ്പോൾ എനിക്കിതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര നേരം വൈകിട്ടാണെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നേരം വൈകിയ സമയത്താണെങ്കിലും ഇത് ഉണ്ടാക്കും. ഇഷ്ടമാണ് കേട്ടോ, അത്രക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് നല്ല ഇളയതാണേലും പെട്ടെന്ന് തന്നെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് ചെറിയ കഷ്ണമാണ്. അപ്പോൾ അതാ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇളയതാണ് ചിലപ്പോൾ എളുപ്പം കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചിട്ട് പിന്നെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചിലവർ ഈ പച്ചമുളകൊക്കെ ചേർത്തിട്ട് സുർക്കയിലൊക്കെ ഇട്ടിച്ചിട്ട് കഴിക്കും ഉണ്ണിത്തണ്ടിട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തിട്ടില്ല വിചാരിച്ച് ഞാൻ ഇത് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഉണ്ട് ഒക്കെ നുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ മമ്പയറല്ല മുതിരയാണ് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ വെള്ളത്തിട്ട് വെച്ചിരുന്ന് കടി ഉണ്ടാക്കുന്ന സമയത്ത് ഓർമ്മ വന്നപ്പോൾ നമ്മളെന്താണോ ഒരു ദിവസം ഉണ്ടാക്കണത് അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമല്ലോ. ഞാനങ്ങനെയാണ് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ രാവിലെ ഇനിയിപ്പോൾ കടി എന്താണ്, കറി എന്താണ്, എന്താണ് ഉപ്പേരി, അങ്ങനെയൊക്കെ ഓരോ ചിന്ത ഉണ്ടാവും. അങ്ങനെ നമുക്ക് പണികളൊക്കെ എളുപ്പം തീരും. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു നമ്മളൊരു ടൈം ടേബിൾ പോലെ നിന്നിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ പെട്ടെന്ന് തീരുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്കങ്ങനെ തോന്നും. കിടന്നതിന് ശേഷമാണെങ്കിൽ പിന്നെ എന്തായാലും കടിയൊക്കെ എന്താണോ കറി ഉണ്ടാക്കണത് അപ്പോൾ ഓർമ്മ വന്നാൽ അത് വെള്ളത്തിലിടാൻ പോവും. നമ്മൾ കിടന്നതിന് ശേഷം എത്ര വട്ടം നീക്കൂലേ, നമുക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ. എല്ലാം തന്നെ ഈ ഗ്യാസ് പൂട്ടിയിട്ടില്ലേ, അങ്ങനെയൊക്കെ ഓരോ ചിന്തകളാണ് ഈ കാര്യം. അങ്ങനെ അതൊക്കെ ഗ്യാസുമ്മേ വെച്ച് കൊടുത്ത് 3-4 വിസിലൊക്കെ അടിച്ച് ഓഫാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ തിരുമ്പിയത് ഉണക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വെന്തിട്ട് ഊറ്റിയിട്ട് നമ്മൾ ആ ചൂടുള്ള അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, 3-4 വിസിലൊക്കെ അടിച്ച് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ പാത്രത്തിൽ ഒഴിച്ച് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിപ്പൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കറിയൊക്കെ ഉണ്ട്. കറി ഇന്നലത്തെ വെണ്ടക്ക മുളക് കറി ഉണ്ടായിരുന്നു, മീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് കറി തന്നെ ഉള്ളൂ, അപ്പോൾ എന്നാൽ കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചമ്മന്തി ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിക്കാണ്ട് ഉണ്ടാക്കിയാൽ ഈ ചമ്മന്തി നല്ല രുചിയാണ് കേട്ടോ അതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എനിക്ക് ചോർക്ക് കറി വേണമെന്നൊന്നുമില്ല, അതുപോലൊരു ചമ്മന്തി കിട്ടിയാൽ മതി കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ മോൻക്കാണെന്നുണ്ടെങ്കിൽ കറി വേണം കേട്ടോ. അപ്പോൾ ഇനി എനിക്കും പിന്നെ മറ്റവനക്കും കറിയൊന്നും വേണ്ട, അതുപോലെ ചമ്മന്തി കിട്ടിയാലും മതി. അപ്പോൾ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ മടിയാണല്ലോ. പിന്നെ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആണെങ്കിൽ എരിവൊന്നും നോക്കൂല, നല്ല കഴിക്കൂട്ടോ. നമുക്ക് എരിവ് അങ്ങനെ കൂടുതൽ കഴിക്കണതും കേടല്ലേ. അപ്പോൾ ആവണത് ചമ്മന്തി ഒഴിവാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഫുള്ളാക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിലൊന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനത്തെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറുക്ക്. വേറെ ഒന്നും വേണ്ട, കറിയൊന്നും വേണ്ട. ഇതുപോലെ ചമ്മന്തി അതുപോലെ ഒരു ഉണക്കലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ ചോർക്ക്. അപ്പോൾ ഞാൻ കറിവേപ്പില അധികം ഇട്ട് കൊടുക്കണില്ല. കറിവേപ്പില കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു കുത്ത് വരും, കറിവേപ്പിലിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തണ്ടിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതുപോലെ ചെറിയൊരു മുറി തേങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്, ചെറിയൊരു മുറി ഇതും കൂടി ഒന്ന് കണ്ട് വാട്ടിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലൊന്ന് കണ്ട് വറുത്തെടുത്തിട്ട് ആ തേങ്ങ ഒന്ന് അതിന് ശേഷം പിന്നെ എന്താ അരച്ചെടുക്കാന്ന്. അപ്പോൾ ചെറിയ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്, അതിക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ വറ്റൽമുളകൊക്കെ നല്ല വറവായിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ രണ്ട് കുരു പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും. ഇതൊന്നും കണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ജലദോഷമൊക്കെ ആയ സൗണ്ടൊക്കെ വ്യത്യാസവും മൂക്കടപ്പൊക്കെ ആയ കാരണം. അപ്പോൾ നമ്മുടെ സംസാരത്തിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യമൊക്കെ നമ്മൾ അമ്മിമ്മലായിരുന്നു അരച്ചിരുന്നത്. അമ്മിമ്മ അരക്കുമ്പോൾ ഇതിനെക്കാട്ടിയും ടേസ്റ്റാണല്ലേ. പിന്നെ അമ്മിമ്മ നമുക്ക് ചോറിട്ട് കഴിക്കാനും നല്ല രുചിയാണ് കാരണം. അപ്പോൾ അങ്ങനെ കഴിക്കണവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ അമ്മിമ്മലൊക്കെ ചോറിട്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇപ്പം അമ്മിയൊക്കെ നമുക്ക് അരക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയാണ്, ഒക്കെ തേച്ചരതി. ഇപ്പം അമ്മിമ്മ അരക്കലില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് പണിയാണ്. അതുകൊണ്ട് മിക്സിയിലിട്ടുകാണ്ട് പെട്ടെന്ന് അരക്കാൻ നോക്കും. പിന്നെ നമ്മൾ പിന്നെ പണിയൊക്കെ എളുപ്പം കഴിഞ്ഞാണ്ട് ഈ ചൂടുള്ള ചോറുണ്ടല്ലോ അടുപ്പത്ത് തന്നെ വെക്കണ കാരണം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് നമ്മൾ ഇനിയിപ്പോൾ നേരത്തെ വെച്ചാലും ഇത് കഴിക്കണ സമയത്ത് ചൂടുണ്ടാവും. ആ ചൂടുള്ള അടുപ്പത്ത് തന്നെ ചോറിടേണ്ട കാരണം ചൂടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടുള്ള ചോറും ഈ ചമ്മന്തിയും കൂടി കഴിക്കാൻ ഒരാഗ്രഹം. അപ്പോൾ എളുപ്പം പണിയൊക്കെ തീർന്നപ്പോൾ നമുക്ക് നല്ല വിശപ്പായി. അപ്പോൾ അതൊക്കെ കുറച്ച് മീനുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഈ ചമ്മന്തിയൊക്കെ കുഴച്ചിക്കാണ്ട് ഇനി ചോറൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പം എനിക്ക് കറിക്ക് ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ചമ്മന്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ എനിക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.